ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ വീട്ടിലെ ചക്കയാണ്. നല്ല വരിക്ക ചക്ക, മേടിച്ച് വെച്ച പ്ലാവ. നല്ല ടേസ്റ്റായത്. അങ്ങനെ ഞാൻ പറഞ്ഞു.
ചക്ക മുറിച്ച് നമുക്ക് ഇന്ന് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. പഴുത്ത് വീണാലേ ശരിയാവത്തുള്ളൂ. നമ്മൾ അടത്തി വെച്ചത് പഴുത്താലൊന്നും ശരിയാവത്തില്ല. അടന്ന് അല്ല വിളഞ്ഞ് പഴുത്ത് വീഴണം, എന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. നല്ല ചക്കയും തിന്നാൻ മധുരമൊക്കെ കാണത്തുള്ളൂ. അല്ലെങ്കിൽ മധുരമൊന്നും കാണത്തില്ല. നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്, അല്ലേ?
നോക്കാം, നല്ല ടേസ്റ്റ്.
നോക്കണം അല്ലേ?
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നല്ല പഴുത്ത ചക്കയാണ് നമുക്ക് വീണ് കിട്ടിയത്. നമുക്കത് കഴിച്ചു നോക്കിയാലോ?
വീണാലേ ഈ ചക്ക നല്ല ടേസ്റ്റേ ഉള്ളൂ. നല്ല വരിക്ക ചക്കയാണ്. കാണിച്ചാണ് യാച്ചിമോനെ. അതോ ടേസ്റ്റോ തേൻ വരിക്കയാ. ഇത് നമ്മൾ അല്ല വീഴാ നമ്മൾ പറിച്ചു വെച്ച് പഴുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റും കാണത്തില്ല. ഒരുമാതിരി എന്തോ നമുക്കതിൽ നിന്ന് മടലിൽ നിന്ന് പറഞ്ഞ് വരത്തുമില്ല, ഒരുമാതിരി ഇരിക്കുകയും ചെയ്യും. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റ്.
നല്ല മധുരമുള്ള ചക്കയാണിത്.
ആ, നല്ല മധുരമുണ്ട്. ഇങ്ങനെ ചക്ക നമ്മൾ കഴിച്ചു. ബാക്കിയെല്ലാം ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends.